ആറാട്ടുപുഴയിൽ വയോധികയെ നായ കടിച്ചു കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഏഴു വയസ്സുകാരി ഉൾപ്പെടെ രണ്ടുപേരുടെ മുഖം കൂടി നായ കടിച്ചു പറിച്ചു. karuvaatta പതിനാലാം വാർഡ് സ്വദേശികൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. വീടിന്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിച്ച തെരുവ് നായ ഇരുവരെയും ആക്രമിക്കുകയായിരുന്നു.
പട്ടി എന്നെ മറിച്ചിട്ടിട്ട് എന്നെ മാന്തുമായിരുന്നു മുഖത്തും കയ്യിലും പുറത്തും. പട്ടി ദേ ഇവിടുന്ന് ഓടി വന്ന് ഞാൻ അവിടെ നിൽക്കുക, ഇങ്ങനെ ഓടി വന്ന് എൻ്റെ നേരെ വന്ന് കടിക്കുമായിരുന്നു.
karuvaatta പഞ്ചായത്തിൽ പതിനാലാം വാർഡ് തെരുവുനായ ആക്രമണ ഭീഷണിയിൽ വിറങ്ങലിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് ആറ് മണിയോടെ വീട്ടുമുറ്റത്ത് നിന്ന് കളിച്ച ഏഴ് വയസ്സുകാരി കൽഹയുടെ ശരീരത്തിലേക്ക് നായ പാഞ്ഞു കയറുകയായിരുന്നു.
ഞായറാഴ്ചയായിരുന്നു, ഒരു ആറ് മണി കഴിഞ്ഞ ശേഷമായിരുന്നു. എൻ്റെ മോടെ മകളാണ്. അപ്പം മോള് ചോറ് വേണമെന്ന് പറഞ്ഞു. മകൾ ചോറെടുത്ത് കുഞ്ഞിന് വാരി കൊടുത്ത് കുഞ്ഞ് വെളിയിലോട്ടിറങ്ങി കൈ കഴുകാൻ പോയപ്പം ഞാൻ കുഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ആ റൂമിനകത്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ നിന്നിട്ട് കുഞ്ഞ് കൈ കഴുകി വെച്ച് മാറിയില്ല, അവിടെ മാറി നിന്നു. നിന്നപ്പം റോഡിൽ കൂടെ പട്ടി ഓടി വന്ന് കുഞ്ഞിനെ ഉപദ്രവിക്കുകയായിരുന്നു. ഉപദ്രവിച്ച സമയത്ത് ഞങ്ങൾ കണ്ടില്ല. കുഞ്ഞ് ബഹം നിലവിളിച്ചപ്പോഴാണ് ഞങ്ങൾ ഓടി വരുന്നത്. പട്ടി മേലെ കുഞ്ഞ് താഴെ അടിയിലുമായിട്ട് കിടന്നും പട്ടി കുഞ്ഞിനെ ഇട്ട് ഇത് ഉരുട്ടുമായിരുന്നു. അപ്പം ഞങ്ങൾ ഓടിച്ചെന്ന് കുഞ്ഞിനെ വാരിയെടുക്കുമ്പോൾ ഓടി അടുക്കലോട്ട് ചെന്നപ്പോൾ പട്ടി അങ്ങ് പോയി. കുഞ്ഞിനെ വാരിയെടുത്തപ്പോൾ കുഞ്ഞിൻ്റെ മുഖം മുഴുവനും ബ്ലഡായിരുന്നു. മൂക്കിക്കൂടെ വായിക്കൂടെ എല്ലാം ചോ ബ്ലഡായിട്ടാണ് കുഞ്ഞിനെ എടുക്കുന്നത്. കുഞ്ഞിന് ബോധം പോയായിരുന്നു.
കുട്ടിയുടെ മുഖത്തും കണ്ണിനു മുകളിലുമായി നിരവധി മുറിവുകളുണ്ട്. വീഴ്ചയിൽ പല്ലുൾപ്പെടെ കൊഴിഞ്ഞുപോയി. ആകെ പേടിച്ചു വിറച്ച അവസ്ഥയിലാണ് ഏഴ് വയസ്സുകാരി.
കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ പോളയ്ക്ക് മുറിവുണ്ട്, കണ്ണിൻ്റെ നാല് ചുറ്റും മുറിവുകളുണ്ട്, പിന്നെ പുറ പുറത്തുണ്ട്. കുഞ്ഞിൻ്റെ കൈവശം രണ്ട് ഭാഗത്തായിട്ടുണ്ട്. കുഞ്ഞിൻ്റെ പല്ല് പോയതായിട്ട് കാണുന്നു.
കൽഹയെ ആക്രമിച്ചതിനു പിന്നാലെ മറ്റൊരു വയോധികയുടെ മുഖവും നായ കടിച്ചു പറിച്ചു. കൽഹ എന്ന പിഞ്ചു കുഞ്ഞിനെ നമ്മൾ കണ്ടു. അത്യന്തം ഭയാനകമായ ദൃശ്യങ്ങളാണ് karuvaatta പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ നിന്ന് കാണുന്നത്. ആ കുട്ടി ആക്രമിക്കപ്പെട്ട അതേ സമയത്ത് തന്നെ ആക്രമിക്കപ്പെട്ട ഒരു അമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നായ ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കാണ് മുഖത്ത് ഏറ്റത്. വേദന കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഇവര്. എനിക്ക് ഓർമ്മയുണ്ടോ എന്താ സംഭവിച്ചെന്നാ? പുറത്ത് നിൽക്കുമായിരുന്നോ?
ആ, പുറത്ത് പാത്രം കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാ അടുക്കളയെന്ന്. മിനിഞ്ഞാന്ന് രാത്രിയിലായിരുന്നു. അന്നേരം ആ പട്ടി ചാടി കയറി കടിച്ചത്. പാത്രം കഴുകിയില്ല, പാത്രം കയ്യിൽ നിന്ന് അവിടെ താത്ത് വെച്ച്. പിന്നെ ഞാൻ ഇഞ്ഞ് കയറി പട്ടി കടിച്ചപ്പോൾ പെരേ കയറി പാത്രം കൊണ്ട് ഞാൻ ഇറങ്ങിയതാണ്. അന്നേരം വെളിയിൽ നിന്ന് പട്ടി.
ആ.
മുഖത്തോട്ടങ്ങ് ചാടി കയറി അങ്ങ്. ആ അങ്ങനെ വന്നത്.
വീടിന്റെ പിന്നാമ്പുറത്ത് രക്തത്തിൽ കുളിച്ചു കിടന്ന ഭാര്യയെ കണ്ട് ഭയന്നു പോയതായി ഭർത്താവ് രവീന്ദ്രൻ പറഞ്ഞു.
അയ്യോ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അപ്പം രക്തം ഇങ്ങനെ വാർന്നുകൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. മുഖത്ത് മുഴുവൻ മുഖവും ഇട്ടിരുന്ന വസ്ത്രത്തിൽ മുഴുവൻ രക്തമായിരുന്നു. ഞങ്ങൾ തുണി കൊണ്ടുവന്ന് എല്ലാം തൂത്ത് വെച്ച് സോപ്പിട്ട് ഉടനെ തന്നെ കഴുകി.
സാമ്പത്തിക ശേഷി ഇല്ലാത്ത കുടുംബങ്ങളാണെങ്കിലും തെരുവു നായ്ക്കളെ ഭയന്ന പ്രദേശത്തെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത് ഓട്ടോറിക്ഷയിലാണ്. സ്കൂളിന് ചുറ്റുമതിലുമില്ലെന്ന് കൽഹയുടെ മുത്തശ്ശി പറയുന്നു. കൽഹയെ കൂടാതെ കഴിഞ്ഞ ദിവസം ആറാട്ടുപുഴയിൽ രണ്ട് കുട്ടികൾക്ക് കൂടി തെരുവുനായയുടെ കടിയേറ്റിരുന്നു. ആറാട്ടുപുഴയിലേതിന് സമാനമായ രീതിയിൽ തെരുവുനായ്ക്കൾ ഈ ആറ് വയസ്സുകാരിയുടെ മുഖം കടിച്ചെടുത്തു. അമ്മയും മുത്തശ്ശിയും കണ്ടതുകൊണ്ട് മാത്രമാണ് തലനാരിഴയ്ക്ക് കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായത്. ഉത്തരവാദിത്തപ്പെട്ടവർ ഇനിയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നിവർത്തികെട്ട പ്രക്ഷോഭത്തിനിറങ്ങുമെന്ന് പറയുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴ ഹരിപ്പാട് നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
തൃശൂർ.